ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെ രണ്ടാമത്തെ ദിവസത്തെ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഡെലിവറി കഴിഞ്ഞ പിറ്റേ ദിവസത്തെ. അപ്പോൾ രാവിലെ തന്നെ അതാ എനിക്കുള്ള ഭക്ഷണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സിസേറിയൻ ആയിരുന്നല്ലോ. സിസേറിയൻ കഴിഞ്ഞാൽ അന്ന് നമുക്ക് കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്ലൂയിഡ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കത്തീറ്റർ ഊരിയതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ സൂപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളെ ബേബി അവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ ആൾ. നൈറ്റിലൊക്കെ എൻ്റെ കൂടെ തന്നെ ആയിരുന്നു കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ സുലൈഖ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത അതാണ് കേട്ടോ. നമ്മൾ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു റിലേഷൻ ഭയങ്കരമായിട്ട് നമുക്കൊരു ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് തോന്നിയിട്ടാണ് എനിക്ക്. കാരണം എൻ്റെ ഫസ്റ്റ് ഡെലിവറിയിൽ എനിക്ക് കിട്ടാത്തൊരു സംഭവമാണല്ലോ അത്. അപ്പോൾ അത് എന്താ പറയുക, ഭയങ്കരമായിട്ട് നമ്മൾ ബേബിയും നമ്മൾ തമ്മിലുള്ള ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര നമ്മളൊരു എന്താ പറയുക ഭയങ്കര ഒരു ഫീൽക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ട് തോന്നിയത്. കാരണം ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടീനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ട് പിന്നെ നേരെ അവർ കൊണ്ടുപോയിട്ട് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ കാണുന്നത്. അതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നേരെ സിസേറിയൻ കഴിഞ്ഞ് നേരെ എനിക്ക് ബേബിനെ എൻ്റെ ചെസ്റ്റിൽ ഇങ്ങോട്ട് വെച്ച് തന്നിട്ടുണ്ടായിരുന്നേണ് കേട്ടോ. ആ ഒരു ഫീലിങ്സൊക്കെ വേറെ തന്നെ ആയിരുന്നു. അതായത് നമ്മൾ ആ ഒരു എനിക്ക് ഭയങ്കര, എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. കാരണം ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു സംഭവം എനിക്കതിങ്ങനെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് എനിക്കെന്നല്ല കേട്ടോ, എല്ലാവർക്കും അവിടെ അങ്ങനെ തന്നെയാണ്. ആ ഒരു മദർ ബേബി റിലേഷൻ ഭയങ്കരമായിട്ട്, അതേപോലെ ബ്രസ്റ്റ് ഫീഡിങ് ആണെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഹോസ്പിറ്റലാണ് കേട്ടോ സുലൈഖ ഹോസ്പിറ്റൽ. അപ്പോൾ ഏതായാലും അങ്ങനെ. പിന്നെ ഇതാ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ബിസ്ക്കറ്റും പിന്നെ എന്തോ ഒന്നും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇക്ക പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ വ്യാഴാഴ്ചയാണ് കേട്ടോ പ്രസവിച്ചത്. അപ്പോൾ വെള്ളിയാഴ്ച ഒക്കെ ജുമുഅക്ക് പോകുമ്പോൾ അവിടെ നഴ്സുമാരോടൊക്കെ സംസാരിക്കുകയായിരുന്നു. നമുക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളെ സ്റ്റാഫ്സ് നഴ്സുമാർ നമ്മളെ വന്നിട്ട് അത്രയും നമ്മളെ കെയർ ചെയ്യും. എന്താവശ്യം ഉണ്ടെങ്കിലും അവർ വന്നിട്ട് നോക്കുകയും പോവുകയും ഒക്കെ ചെയ്യും. എപ്പോഴെപ്പോഴും അവർ വന്നിട്ട് നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ വിളിക്കുന്നതിനനുസരിച്ചിട്ട് അവർ വരും, അപ്പോഴേ വരും. നമ്മളവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വരും കേട്ടോ. അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഏതായാലും നമ്മളെ ബേബിക്ക് ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്ത് നോക്കിയാലോ എന്ന് കരുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യൂ. അതായത് നമ്മളെ ഡ്രസ്സിങ്ങിൻ്റെ ആണെന്നുണ്ടെങ്കിലും ബേബിൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും എല്ലാത്തിനും അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. ബേബിൻ്റെ ഡയപ്പറും എല്ലാം അവർ തന്നെയാണ് വന്ന് ചേഞ്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ എൻ്റെ അറബി ഫ്രണ്ട് കൊണ്ടുവന്ന ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഞാൻ നല്ലപോലെ വാഷ് ചെയ്ത് അയൺ ചെയ്ത് പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരേപോലെ ഇട്ടിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് നോക്കിയാലോ എന്ന് കരുതിയിട്ട് അവന് പാകമാണോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അവനൊന്ന് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ സിസേറിയനൊക്കെ കഴിഞ്ഞാൽ കുറേ ടൈം കിടക്കുമ്പോഴാണ് കേട്ടോ പെയിൻ ഉണ്ടാവുക. അതായത് നമ്മൾ സ്റ്റിച്ചിനൊരു എന്താ പറയുക സ്ട്രെച്ച് കൊടുക്കാൻ നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങോട്ട് എണീക്കുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ചെറിയ ചെറിയ രീതിയിലിങ്ങനെ വെച്ചിട്ട് ഓടാന്നല്ല, ചെറിയ ചെറിയ രീതിയിലിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചിൻ്റെ പെയിൻ പെട്ടെന്ന് റിക്കവർ ആവാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ആദ്യത്തേതല്ല കേട്ടോ, അത് ശരിക്കും സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മൂന്നാമത്തെ സിസേറിയൻ എന്നുണ്ടെങ്കിൽ വേണേൽ പറയാം. കാരണം മൂന്നാമത്തെ തവണയാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക്.
ഉമ്മച്ചിയാണ്, ഉമ്മച്ചിൻ്റെ കുട്ടീൻ്റെ ഉമ്മച്ചിയാണ് കേട്ടാ. ഉമ്മച്ചിൻ്റെ കുട്ടീൻ്റെ ഉമ്മച്ചിയാണ്. ഉമ്മച്ചി ഒന്ന് ഡ്രസ്സ് മാറ്റി വെക്കണ്ടേ, നമുക്ക് വീട്ടിൽ പോയാൽ ഡ്രസ്സ് ഇടണ്ടേ. പൊന്നുഷേ, എൻ്റെ പൊന്നൂസ് ഓടീനി. ഹലോ, ഇവിടെ ചൂടൊക്കെ ഇവിടെ തക്കനുണ്ടൊന്ന് ചൂടാക്കി കൊണ്ടോ, ഉമ്മച്ചീൻ്റെ കുട്ടീനൊന്ന് ചൂടാക്കി കൊണ്ട. ഞാൻ ഒരു കുപ്പായം തരാട്ടാ. ഒന്നും ആയിട്ടില്ല ഇവിടെ, ഒന്നും ആയിട്ടില്ല, ഒരു കുട്ടിക്ക് ഒന്നും ആയിട്ടില്ല.
ഇപ്പച്ചിന്റെ മോനോടെ
ഈ ഡ്രസ്സ് ഇടാൻ നോക്കിയപ്പോൾ ഇത് നല്ല ലൂസാട്ടാ.
ഇപ്പച്ചിന്റെ കുപ്പായത്.
അപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഇട്ട് കൊടുത്ത് അതിൽ ഇല്ലേ
അത് കളർ
ഏതെങ്കിലും ആയോ.
മോനോടെ കയ്യും വരുന്നുണ്ടാ? എന്ത് എന്തടാ ഇപ്പച്ചിന്റെ പൊന്നൂസിന് വീഡിയോ എടുക്കുന്നു? പൊന്നൂസ് ചെക്കനോടാ.
പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടി പോയിരുന്നു കേട്ടാ. അപ്പോൾ മോർണിംഗ് അവർ വന്ന് എന്നെ ഫ്രഷ് ആക്കിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നേണ്. അവർ നമ്മളെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വിളിക്കുകയാണെങ്കിൽ അവർ ഇനിയും വരും, പക്ഷെ ഞാൻ ഇനി വിളിക്കണ്ടെന്ന് കരുതിയിട്ടുണ്ടായിരുന്നേണ്. അപ്പോൾ അതാ എനിക്ക് ഈ ഒരു പ്രഗ്നൻസിയിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് കേട്ടോ എനിക്കത് തോന്നിയത്. അപ്പോൾ എന്താണ് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇക്കാനോട് പറയുന്നത് കാരണം ഏറ്റവും ഹെൽപ്ഫുള്ളായി ഈ ഒരു മെറ്റേണിറ്റി പാഡ് കിട്ടാൻ ഭയങ്കര യൂസ്ഫുള്ളായി. കാരണം നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്. അത് മാത്രമല്ല അത് റിമൂവ് ചെയ്യാനും നമുക്ക് ജസ്റ്റ് രണ്ട് സൈഡും ഒന്നങ്ങോട്ട് കീറി കൊടുത്തിട്ട് അങ്ങോട്ട് ഒഴിവാക്കേണ്ട ആവശ്യമേ ഉള്ളൂ. വേറെ അതിൻ്റെ കൂടെ വേറെ ഒന്നും ആവശ്യമില്ല, അത് മാത്രം മതിയേനു. നമുക്ക് ഏറ്റവും കൂടുതൽ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു കാര്യം ഭയങ്കരമാണല്ലോ. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട്. അപ്പോൾ നാട്ടിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. ഇപ്പോൾ GCC അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നല്ല റേറ്റ് കുറവിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് മെറ്റേണിറ്റി സെറ്റ്സ് എന്നുള്ള ലിങ്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ആഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്കൗണ്ടിൽ വരും, അല്ല ഇനിയിപ്പോൾ ഡിസ്കൗണ്ട് ഇല്ലാണ്ടെങ്കിലും അത് എന്താ വാങ്ങിയാൽ നഷ്ടം വരില്ല, അത്രയും യൂസ്ഫുള്ളാണ് കേട്ടോ. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഞാൻ ഹണസ്റ്റ്ലിയാണ് പറയുന്നത്, അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഇട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇവർ നമുക്ക് വേറെയൊക്കെ തന്നിട്ടുണ്ടായിട്ട് ഇവർ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിത് വാങ്ങിച്ചത് എനിക്കിത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടാണ്. ഞാൻ എൻ്റെ തന്നെയാണ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഡേ നമുക്ക് സിസേറിയൻകാർക്ക് നമുക്കത് യൂസ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കത്തീറ്ററൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാനിത് യൂസ് ആക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഹെവി ഫ്ലോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടല്ലാന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് പീരിയഡ് ബ്ലീഡൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഈ ഒരു സംഭവം. എനിക്കൊരു ചെറിയ പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നേണ്. അപ്പോൾ ഏതായാലും വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ വെറും പ്രൊമോഷൻ, ഞാൻ ട്രെൻഡിയോൾ നിങ്ങൾക്ക് കുറേ കാണിച്ചു തരുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് പറയുന്നത് കേട്ടോ, നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്കുള്ള അടുത്ത ഉച്ചക്കുള്ള ഭക്ഷണം വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനും റൈസും പിന്നെ സൂപ്പ്, ബ്രെഡ്, പിന്നെ എന്തോ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു ജെല്ലി ടൈപ്പ് സ്വീറ്റ് ഇല്ലേ അത്. പിന്നെന്താ അത്രയൊക്കെയായിരുന്നു ഫുഡ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരുന്നുണ്ട്. പിന്നെ മെനു പറഞ്ഞിട്ട് നമ്മളോട് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചു, അങ്ങനെയാണ് കേട്ടോ ആക്കുന്നത്. എനിക്ക് പ്രഗ്നൻസിയിൽ എന്തൊക്കെയോ ഒരു പൂതികളല്ലായിരുന്നില്ലേ, പ്രസവം കഴിഞ്ഞത് ആ പൂതികളൊക്കെ അങ്ങോട്ട് മാറിയിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് ഒരു എന്താ പറയുക കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഭക്ഷണമൊന്നും. ഇടയ്ക്ക് അങ്ങനെ നിർബന്ധിച്ചിട്ടായിരുന്നു ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ചോറ് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ടൈം ആയിക്കണം കേട്ടോ. ദാൽക്കറി ആയിരുന്നു കേട്ടോ ഇത്. ദാൽക്കറിയും പിന്നെ റൈസും ആണായിരുന്നു, ചിക്കനും അങ്ങനൊരു ഇത്. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്താ പറഞ്ഞ, അതെ ഭക്ഷണം ഇനിയൊന്നിങ്ങനെ സെറ്റായി വരാണ്ടാവും. പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞാലൊരു ഹോർമോണൽ ഷിഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് പലർക്കും മനസ്സിലാവില്ല. നമുക്ക് ഏറ്റവും ഒരു സമാധാനം വേണ്ട ഒരു സമയമാണ് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഭയങ്കരമായിട്ട് നമുക്കൊരു മെൻ്റലി ഭയങ്കരമായിട്ടൊരു പീസ്ഫുള്ളായിട്ടിരിക്കണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് നമ്മളെ ലൈഫ് ലോങ് എഫക്റ്റ് ചെയ്യും. ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവമൊക്കെ ഉണ്ട്. പലർക്കും അതിനെ അറിയൂല, പലരും അതിനെ സീരിയസ് ആക്കിയിട്ട് എടുക്കൂല. അത് മാത്രമല്ല എന്താ ഹോർമോണ്, ആർക്കും ഹോർമോൺ ഇല്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ. പക്ഷെ അത് ഭയങ്കര സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു സംഭവമായിട്ടാണ്. അതാണ് സുലേഖ ഹോസ്പിറ്റലിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മളെ മദറിനാണ്. കാരണം നമ്മളാ മദറിനെ അത്രയും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ മെൻ്റലി. അതേപോലെ വിസിറ്റേഴ്സ് ഒന്നും കുറേ ഒന്നും അലൗഡ് അല്ല, നമ്മളെ കൂടെ ഒരു ബൈസ്റ്റാൻഡറാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ആ ഒരു മെൻ്റലി നമ്മളെ സ്ട്രോങ് ആക്കി വെക്കാനും ഒരു സമാധാനമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആവാനും അങ്ങനെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ട്, കാരണം ഒരു ഡെലിവറി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഒരു പ്രീഷ്യസ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഏറ്റവും കൂടുതൽ സമാധാനമായിട്ടിരുന്നാൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ മുന്നിൽക്കും നമുക്ക് ആ ഒരു കുട്ടീനെ നോക്കാനോ നമ്മൾ മെൻ്റലി നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കാനും എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഡെലിവറി സമയത്ത് നമ്മൾ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ലയെന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് നമ്മൾ സമാധാനം നഷ്ടമായി പോവുകയും ചെയ്യും. അങ്ങനെയാണ്. ഇപ്പോൾ ഏതായാലും ഇവിടെ നൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയാം നമ്മളെ കുറേ പേര് നമ്മളെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ നമുക്കും എന്താ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്നാൽ നമുക്കൊരു സന്തോഷം അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോസ്റ്റ് പാർട്ടം ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടിയിട്ട് അതിനുണ്ടായിട്ടുള്ള റീസൺ എന്തായിരുന്നെന്നും അങ്ങനെയൊക്കെ. അപ്പോൾ അതിനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ. അപ്പോൾ എന്താ പറയുക, പലർക്കും ഒരു അവയർനെസ് ഇല്ല കേട്ടാ ഈ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും ഒരു
അവയർനെസ് ഇല്ലയെന്ന് എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പ്രഗ്നൻസിയിലും പ്രഗ്നൻസി കഴിഞ്ഞ് നമ്മൾ ഡെലിവറി കഴിഞ്ഞാലൊക്കെ എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല അല്ലേ? എല്ലാവരുടെയും ഒരു മെൻ്റൽ പവറും അതേപോലെ തന്നെ അവരുടെ ഒരു എന്താ പറയുക ഇമോഷണൽ ഹെൽത്തൊക്കെ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ, പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കുമല്ലോ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഡെലിവറി കഴിഞ്ഞാൽ എനിക്ക് നമ്മളെ കുട്ടീനെ നമ്മൾ തന്നെ എൻ്റെ അടുത്ത് തന്നെ വേണമെന്നൊക്കെയുള്ള അങ്ങനത്തെ ഒരു ചിന്തയാണ് കേട്ടോ എനിക്ക്. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചിട്ടിങ്ങനെ നമുക്ക് കിട്ടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന കുറേ അമ്മമാരുണ്ടാവും. അതായത് ഡെലിവറി കഴിഞ്ഞാൽ കുട്ടീനെ മാറ്റി കിടത്തരുത്, കുട്ടീനെ അവരുടെ കൂടെ തന്നെ വേണം. കാരണം അവരത്രയും ആഗ്രഹിച്ചിട്ട് അത്രയും മാസങ്ങൾ നമ്മൾ നമ്മളെ കുട്ടീനോട് സംസാരിച്ചും ഇതാക്കിയിട്ടൊക്കെ അങ്ങനെ ഓമനിച്ച് വയറിൽ കൊണ്ടു നടന്നിട്ട് പെട്ടെന്ന് ഡെലിവറി ഇങ്ങ് കഴിഞ്ഞാൽ നമ്മളെ കുട്ടീനെ നമുക്ക് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള ഫീൽ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഈ ഒരു അമ്മനെ അത് എഫക്റ്റ് ചെയ്യും, അവരുടെ പിന്നീടുള്ള ഹെൽത്തിനൊക്കെ നല്ലോണം എഫക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫാമിലിയിൽ നിന്നും പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലൊക്കെ അത് അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത് പറയുമ്പോൾ എൻ്റെ സിസ്റ്ററിൻ്റെ ഒക്കെ ഡെലിവറിൻ്റെ സമയത്തും ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടേണ്ട കെയറും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളൊരു ഡോക്ടേഴ്സും അതേപോലെ സ്റ്റാഫ്സുമാണ് ഏറ്റവും കൂടുതൽ അതിനൊരു ഇത് കൊടുക്കുക, ഇമ്പോർട്ടൻറ്റ് കൊടുക്കണ്ടേ എന്നുള്ളത്. കാരണം അവർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ കൊടുക്കുന്നൊരു സപ്പോർട്ടാണ് ഈ ഒരു അമ്മക്ക് കിട്ടുന്നൊരു സപ്പോർട്ട്. അങ്ങനെ പിന്നെ ഭർത്താക്കന്മാർ കൂടെ ഉണ്ടെങ്കിൽ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ അതന്നെ നമുക്ക് ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ്. എന്നാലും ഓരോ അമ്മമാർക്കും ഓരോ ആഗ്രഹങ്ങളായിരിക്കും കേട്ടോ. ചില അമ്മമാർ പറയലുണ്ട് കേട്ടോ, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഡെലിവറി കഴിഞ്ഞാൽ ഏറ്റവും ആഗ്രഹം വേഗം കുട്ടീനെ ആരുടെടുത്തെങ്കിലും കൊടുത്തിട്ട് കുറേ സമയം ഒന്ന് കിടന്നുറങ്ങണം എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവരും ഉണ്ട്, ഇങ്ങനെ തിരിച്ചാഗ്രഹിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഓരോരുത്തരെയും നമ്മൾ അവരുടെ ഒരു മെൻ്റൽ ഹെൽത്ത് മനസ്സിലാക്കിയിട്ട് പെരുമാറുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെ തന്നെ എന്തൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണമെന്ന് തോന്നിയത് പറഞ്ഞു കേട്ടാ. അപ്പോൾ ഏതായാലും ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.